കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം മൂന്ന് മാസമായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നതായി പരാതി. നിരവധി തവണ പരാതി നൽകിയിട്ടും പരിഹാരമില്ല. പ്രദേശത്തെ കാൽനടയാത്രക്കാരും ദുരിതത്തിൽ. പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ.
കോതമംഗലം പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നും മാർക്കറ്റിലേക്ക് എളുപ്പത്തിൽ കയറിപ്പോകുന്ന പടികൾക്ക് സമീപമാണ് റവന്യൂ ടവറിലേക്ക് പോകുന്ന കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. മൂന്ന് മാസമായി ഇത്തരത്തിൽ വെള്ളം പാഴാവുകയാണ്. എ ഇ അടക്കമുള്ള വാട്ടർ അതോറിറ്റി അധികൃതരെ അറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും നാളിതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഇതിലെ നടന്നു പോകുന്ന യാത്രക്കാരുടെ ദേഹത്തും സമീപത്തെ കടകളിലും വെള്ളം തെറിക്കുന്നത് പതിവായ സാഹചര്യത്തിൽ കടയിലെ ജീവനക്കാരും ചാക്കും കാർഡ്ബോർഡും ഉപയോഗിച്ചാണ് വെള്ളം തെറിക്കുന്നതിന്റെ ശക്തി കുറച്ച് വച്ചിരിക്കുന്നത്. എങ്കിലും വെള്ളം തറയിലേക്ക് ഒഴുകുന്നതിനാൽ നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. വെള്ളത്തിന്റെ അളവ് കൂടുമ്പോൾ കടയിലേക്ക് വെള്ളം ഒഴുകിയെത്തുകയും കടയിലെ തൊഴിലാളികൾ വെള്ളം ക്ലീൻ ചെയ്യുന്ന കാഴ്ചയുമാണ് കാണുവാൻ സാധിക്കുന്നത്. വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം കൊതുകിന്റെ ശല്യവും രൂക്ഷമാണ്. നിരവധി യാത്രക്കാരാണ് ബസ് കാത്ത് ഇവിടെ നിൽക്കുന്നത്. വെള്ളം തെറിക്കുന്നതിനാൽ യാത്രക്കാർക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ പൊട്ടിയ പൈപ്പ് നന്നാക്കണമെന്നും കച്ചവടക്കാരുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും വ്യാപാരികൾ കെ സി വി ന്യൂസിനോട് പറഞ്ഞു.
മാസം മൂന്ന് മാസമായി പല പ്രാവശ്യം എ ഇ അടക്കം മുനിസിപ്പൽ വാട്ടർ അതോറിറ്റി ജീവനക്കാരെ കണ്ട് പല പ്രാവശ്യം അവരുടെ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ട് ഓരോ റിയാക്റ്റും ചെയ്യുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം പല പ്രാവശ്യം ഈ ഫോണിൽ നിന്ന് ഞാൻ കംപ്ലൈൻറ്റ് സെല്ലിലേക്ക് തിരുവനന്തപുരത്തിന് വിളിച്ച് പറഞ്ഞു. അവിടെ നിന്നും അന്വേഷിക്കാൻ സാറേ എന്ന് പറഞ്ഞല്ലാതെ ഇതിനൊരു തീ വ്യക്തമായ തീരുമാനം ഉണ്ടായില്ല. ഇത് കുഗ്രാമങ്ങളല്ല, കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൻ്റെ ഹൃദയഭാഗത്താണ് ഇത്. പെരിഞ്ചാഴിയലി കൊതുക് ഒക്കെ ചത്ത് കിടക്കുന്ന അവസ്ഥയത്. രോഗവ്യാപനം കൂടാനുള്ള ഏക കാരണം ഇതാ. ഇവിടെ പ്രദേശത്ത് ഗവൺമെൻറ് ആശുപത്രി ചെന്ന് പരിശോധിച്ചാൽ അവിടേക്ക് പനിയും മറ്റു രോഗങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കും. ഇതൊക്കെ പ്രാദേശിക തലത്തിലുള്ള ആളുകളാണ് അവിടെ നിൽക്കുന്നത്. എല്ലാ ലോക്കൽ ആളുകളാണ്. അവർക്ക് രോഗങ്ങൾ പകർന്ന് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയാണ്. അല്ലെങ്കിൽ ജനങ്ങൾ രംഗത്തിറങ്ങും. അത് വളരെ പ്രത്യാഘാതം ഉണ്ടാക്കും. ഇത് ഞങ്ങൾ ക്ഷമയുടെ അങ്ങേയറ്റമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ നാടിൻ്റെ പല ഭാഗത്തുമുണ്ട്. അത് ചൂണ്ടിക്കാണിക്കാൻ ആളുകളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ചൂണ്ടിക്കാണിച്ചാൽ എന്താണ് എവിടെയാണ് എന്ന് ചോദിക്കാനുള്ള ഒരു സന്മനസ് വാട്ടർ അതോറിറ്റി ജീവനക്കാർക്ക് ഇല്ലാതെ പോകുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്.
ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയോളമായി നമ്മൾ അധികൃതർ പല രീതിയിൽ അറിയിച്ചിട്ടും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ഇതിവിടെ വെള്ളക്കെട്ടാണ്, മുഴുവൻ വെള്ളം, യഥേഷ്ടം വെള്ളമാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ലിറ്റർ എത്ര ലിറ്റർ നഷ്ടപ്പെട്ടെന്നുള്ളതിന് ഇപ്പോൾ കണക്കില്ല, അത്രമാത്രം ജലം ഇവിടെ നഷ്ടപ്പെട്ടു. ഇതിൽ അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല. അല്ല, അവർ ഫോൺ ഒരു തവണ മാത്രമേ ഫോൺ എടുക്കണുള്ളൂ, പിന്നെ ഫോൺ എടുക്കണില്ല അവർ.
News desk K C V news.